താമരാക്ഷൻ പിള്ള ബസ്, ഈ പറക്കും തളിക. 2001-ൽ താഹയുടെ സംവിധാനത്തിൽ ദിലീപ് നായകനായി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ഈ പറക്കും തളിക. ദിലീപ്, ഹരിശ്രീ അശോകൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, നിത്യദാസ് തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. 2001-ലെ മികച്ച വിജയം കൈവരിച്ച ചിത്രങ്ങളിലൊന്നുകൂടിയായിരുന്നു ഈ പറക്കും തളിക. ഉണ്ണികൃഷ്ണൻ എന്നാണ് ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഉണ്ണികൃഷ്ണന്റെ അച്ഛൻ താമരാക്ഷൻ പിള്ളയുടെ വാഹനാപകടത്തിന് നഷ്ടപരിഹാരമായി ഒരു പഴയ ബസ് ഉണ്ണികൃഷ്ണന് ലഭിക്കുന്നതും അദ്ദേഹം തന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായി താമരാക്ഷൻ പിള്ള എന്ന തന്റെ പിതാവിന്റെ പേര് തന്നെ ബസ്സിന് നൽകുന്നതിലൂടെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി ഈ ബസ് മാറുന്നത്. ചിത്രത്തിൽ നായകന്റെയും സുഹൃത്തായ സുന്ദരന്റെയും സന്തത സഹചാരിയായി മാറുന്ന ഈ ബസ് അവർക്ക് നൽകുന്ന തലവേദന ചെറുതല്ല. എങ്കിൽ കൂടി തന്റെ പിതാവിനെ എന്ന പോലെയാണ് ഉണ്ണികൃഷ്ണൻ ബസ്സിനെ നോക്കിക്കാണുന്നത്. തന്റെ ദുരിതം നിറഞ്ഞ ജീവിതത്തിലും അദ്ദേഹം ബസ്സിനെ കൈവിടുന്നില്ല എന്ന് മാത്രമല്ല, തന്റെ അച്ഛന്റെ ഓർമ്മയായ ബസ്സിനെ കൈവിട്ടു പോകാതെ പിടിച്ചു നിർത്തുവാൻ തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യുന്നുമുണ്ട് ഉണ്ണികൃഷ്ണൻ. അവരുടെ ജീവിതം തന്നെ മുഴുവനായും ആ ബസ്സിനെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ബസ്സില്ലെങ്കിൽ ഈ സിനിമയുമില്ല. അത്രത്തോളം പ്രാധാന്യമുള്ള കഥാപാത്രം. സുധിയുടെ സുന്ദരി, ഏയ് ഓട്ടോ. 1990-ൽ വേണു നാഗവള്ളി രചനയും സംവിധാനവും നിർവഹിച്ച് മണിയൻപിള്ള രാജുവിന്റെ നിർമ്മാണത്തിൽ തിയേറ്ററുകളിലെത്തിയ മലയാളം റൊമാൻറ്റിക് കോമഡി ചിത്രമായിരുന്നു ഏയ് ഓട്ടോ. മോഹൻലാലും രേഖയും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിൽ മോഹൻലാൽ ഒരു ഓട്ടോ ഡ്രൈവറായിട്ടാണ് എത്തുന്നത്. കോഴിക്കോട് നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരുടെ ജീവിതമാണ് കഥാതന്തു. ചിത്രത്തിൽ മോഹൻലാലിന്റെ ഓട്ടോയുടെ പേരാണ് സുന്ദരി. ചിത്രത്തിലെ പ്രധാന കഥാപാത്രം കൂടിയാണ് സുന്ദരി എന്ന ഓട്ടോ. സുധിയുടെ ജീവിതത്തിലെ പ്രധാന സന്ദർഭങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഈ ഒരു ഓട്ടോയിൽ വെച്ചാണ്. സുധി തന്റെ സന്തോഷവും ദുഃഖവും എല്ലാം പങ്കിടുന്നത് സുന്ദരിയോടാണ്. ജീവനുള്ള ഒന്നിനെ പോലെ തന്നെയാണ് അയാൾ അവളെ പരിഗണിക്കുന്നത്. അയാളുടെ പ്രണയിനിയായ മീനാക്ഷി സുധി കണ്ടുമുട്ടുന്നതും അവരുടെ പ്രണയം പൂവിടുന്നതുമെല്ലാം ഈ ഒരു ഓട്ടോയിൽ വെച്ചാണ്. ഒടുവിൽ അവരുടെ പ്രണയം വിജയിക്കുകയും മീനുക്കുട്ടിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും അനുഗ്രഹം നൽകി സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനായി അവരെ ഒരുമിച്ച് പറഞ്ഞയക്കുകയും ചെയ്യുന്നതും ഈ ഒരു ഓട്ടോയിലാണ്. ദി കാറിലെ കാർ. 1997-ൽ രാജസേനൻ സംവിധാനം ചെയ്ത് ജയറാം, ജനാർദ്ദനൻ, കലാഭവൻ മണി, ശ്രീലക്ഷ്മി എന്നിവരുടെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് the car. Jayaram അവതരിപ്പിക്കുന്ന മഹാദേവൻ എന്ന കഥാപാത്രവും ജനാർദ്ദനൻ അവതരിപ്പിക്കുന്ന കുമാരൻ എന്ന കഥാപാത്രവും ഒരു ചെറിയ കമ്പനിയിലെ ജോലിക്കാരാണ്. ഒരു വാഷിംഗ് പൗഡർ ബ്രാൻഡ് നടത്തുന്ന പ്രൊമോഷൻ മത്സരത്തിൽ ഒന്നാം സമ്മാനമായി മഹാദേവന് ഒരു കാർ ലഭിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് the car എന്ന സിനിമയുടെ ഇതിവൃത്തം. ചിത്രത്തിലെ പ്രധാന കഥാപാത്രം തന്നെ ഈ ഒരു കാറാണ്. മഹാദേവൻ എന്ന ജയറാമിന്റെ കഥാപാത്രത്തിൽ ലഭിക്കുന്ന കാറിന്റെ അതേ നമ്പറിൽ മറ്റൊരു കാർ ഇറങ്ങുന്നതും ആ കാർ ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകളിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ജയറാമിന്റെ കഥാപാത്രത്തിന്റെ കാറിന്റെ അതേ നമ്പറിലുള്ള രണ്ടാമത്തെ കാർ ഉണ്ടാക്കുന്ന നിരവധി ക്രിമിനൽ കേസുകൾ അങ്ങനെ ജയറാമിന്റെയും സുഹൃത്ത് ജനാർദ്ദനന്റെയും തലയിലാവുകയാണ്. തുടർന്ന് ഭാഗ്യം കൊണ്ട് മാത്രം തങ്ങൾക്ക് ലഭിച്ച കാർ അവർ ഒഴിവാക്കാൻ ശ്രമിക്കുകയും മറ്റുള്ളവർ കാറിന് പ്രേതബാധയുണ്ടെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നതിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ക്ലൈമാക്സിൽ വില്ലൻ കൊല്ലപ്പെടുകയും കാര്യങ്ങളുടെ നിജസ്ഥിതി പോലീസിന് മനസ്സിലാവുകയും ചെയ്യുന്നതോടെ അവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്. അതോടെ ശുഭപര്യവസാനിയായ ചിത്രം അവസാനിക്കുന്നു. ഓർഡിനറിയിലെ ബസ്.
കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, ആസിഫ് അലി, ജിഷ്ണു രാഘവൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന സുഗീത് ആദ്യമായി സംവിധാനം ചെയ്ത് 2012 മാർച്ച് 17-ന് തിയേറ്ററുകളിലെത്തിയ മലയാള ചലച്ചിത്രമാണ് ഓർഡിനറി. പേര് പോലെ തന്നെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഗവിയിലേക്ക് സർവീസ് നടത്തുന്ന KSRTC ബസിന്റെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ഓർഡിനറി. ഒരിക്കൽ ഗവിയിലേക്കുള്ള യാത്രാമധ്യേ ഒരു ഗവി നിവാസിയെ ഈ ബസ് ഇടിച്ചിടുന്നതും അതേ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രം പറയുന്നത്. ബസ്സിലെ ഡ്രൈവർ കഥാപാത്രമായി സുഗുവിനെ ബിജു മേനോനും ഇരവി എന്ന കണ്ടക്ടർ കഥാപാത്രത്തെ കുഞ്ചാക്കോ ബോബനും അവതരിപ്പിച്ചിരിക്കുന്നു. ഈ ചിത്രം ആ വർഷത്തെ ഹിറ്റുകളിൽ ഒന്നുകൂടിയായിരുന്നു. ആനവണ്ടിക്ക് നിരവധി ആരാധകരെയും ഈ ചിത്രം സമ്മാനിക്കുകയുണ്ടായി. ചിത്രത്തിലെ ഗാനരംഗത്ത് കാണിക്കുന്ന ആനവണ്ടിയുടെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായിരുന്നു. ഇത് സിനിമയുടെ മാർക്കറ്റിങ്ങിനും ഗുണം ചെയ്തു. ഷാജി പാപ്പന്റെ വാൻ ആടൊരു ഭീകരജീവിയാണ്. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ 2015 ഫെബ്രുവരി പുറത്തിറങ്ങിയ ഒരു ഹാസ്യ ചലച്ചിത്രമാണ് ആടൊരു ഭീകരജീവിയാണ്. ഒരു റോഡ് മൂവിയായി നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ ആടിനൊപ്പം ഷാജി പാപ്പന്റെ ഈ ഒരു വണ്ടിയും പ്രധാന കഥാപാത്രമായിരുന്നു. ഷാജി പാപ്പന്റെയും കൂട്ടരുടെയും എല്ലാ ഉടായ്പകൾക്കും സാക്ഷി. അവരുടെ വടംവലി ടീമിന്റെ ടീം വണ്ടിയായി ചിത്രത്തിൽ രംഗപ്രവേശനം ചെയ്യുന്ന ഈ വണ്ടി പിന്നീട് അങ്ങോട്ട് മുഴുനീള കഥാപാത്രമായി മാറുകയായിരുന്നു. ഷാജി പാപ്പൻ എന്ന് പറയുമ്പോഴേ ഈ നീലയും മഞ്ഞയും കലർന്ന വണ്ടി ഓർമ്മ വരുമല്ലേ? ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വന്നപ്പോഴും ഈ ഒരു വണ്ടി പ്രധാന കഥാപാത്രമായിരുന്നു. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് കൂട്ടത്തിലെ കൊമ്പൻ എവിടെയെന്നല്ലേ? ഇനി വരാൻ പോകുന്നത് അവനാണ്, CID മൂസയിലെ കാർ. ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ ദിലീപ്, മുരളി, ജഗതി ശ്രീകുമാർ, ഹരിശ്രീ അശോകൻ, ഭാവന എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2003-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് CID Moosa. SI ആകാൻ ആഗ്രഹിച്ച് നടക്കുന്ന സഹദേവൻ സാഹചര്യം കൊണ്ട് ഒരു CID ആയി മാറേണ്ടി വരുമ്പോൾ തന്റെ അമ്മാവനും ഒരു റിട്ടയർഡ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവും കൂടിയായ കരൺ ചന്തക്കവല അഥവാ കരൺ ചന്ദിന്റെ കയ്യിൽ നിന്നും സമ്മാനമായി ലഭിക്കുന്നതാണ് ഏറെ പ്രത്യേകതകളുള്ള ഈ ഒരു കാർ. കാറിന്റെ പ്രത്യേകതകൾ നമ്മൾ സിനിമ മുന്നോട്ട് പോകുമ്പോൾ കണ്ടതുമാണ്. മലയാളത്തിലെ ഏറെ ആഘോഷിക്കപ്പെട്ടതും നമ്മൾ 90s കിഡ്സിന്റെയൊക്കെ ഡ്രീം കാർ കൂടിയായിരുന്നു ഈ ഒരു കാർ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോയുടെ സെക്കൻഡ് പാർട്ടുമായി വീണ്ടും വരാം. നന്ദി.